ഓരോ പ്രവാസിയും ആഗ്രഹിക്കുന്ന നിമിഷമാണ് കേട്ടോ. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയ അദ്ദേഹം ഭാഗ്യവാനാണ്. ഇത് വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അനുഭവിച്ചറിയണം ഈ ഒരു ഫീലിംഗ്. ഒരു കിടു വൈബ് ഫീൽ തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ എയർപോർട്ടാണ് രംഗം. നമ്മുടെ കഥാനായിക ഭാര്യ വരികയാണ്. നമ്മുടെ കഥാനായകൻ അങ്ങോട്ട് പെട്ടിയൊക്കെ ആയിട്ട് വരികയാണ്. ഇനി പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് നമ്മുടെ കഥാനായികയായ ഭാര്യയുടെ എൻട്രി. അവളുടെ കയ്യിൽ ഒരു പൂവൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ബാക്ക് കൂടെ ഇങ്ങനെ പോവാണ്. ബാക്കിൽ നിന്ന് തോണ്ടി വിളിച്ചു. പെട്ടെന്ന് ആരോ വിളിക്കുന്നുണ്ടല്ലോ എന്നുള്ള മട്ടില് ഭർത്താവ് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് തന്റെ പ്രിയതമയെ കണ്ടത്. ഈ ഒരു നിമിഷം കേട്ടോ, ഇതൊരു കിഡു വൈബ് ഫീൽ തന്നെയാണ് കേട്ടോ അല്ലേ? ഓരോ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലെ? പക്ഷെ ഇങ്ങനെ ചെയ്യാത്ത ഭാര്യമാർക്ക് സ്നേഹമില്ല എന്നുള്ളതല്ല കേട്ടോ അതിന്റെ അർത്ഥം. അവർക്കും സ്നേഹമുണ്ട്. അവർക്ക് ചിലപ്പോൾ അത് പുറത്ത് കാണിക്കാൻ അറിയില്ലായിരിക്കാം. എന്തായാലും ഈ ഒരു കുടുംബത്തിന് ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.